ആറു വർഷമായി കാണാതിരുന്ന യുവാവ് മരിച്ചുവെന്ന വാർത്ത അവനെ കാത്തിരുന്ന മാതാപിതാക്കൾക്ക് തീരാനോവായി മാറിയിരിക്കുകയാണ്. ബ്രൗൺ ഷുഗർ ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്നാണ് വിജിൽ മരിച്ചത് എന്നാണ് കൂട്ടുകാർ പറയുന്നത്. ശേഷം ഇവർ തന്നെ മൃതദേഹത്തിൽ കല്ലുകെട്ടി വെള്ളത്തിൽ താഴ്ത്തി. കുറച്ചു നാളുകൾക്ക് ശേഷം മൃതദേഹം പുറത്തെടുത്ത് അസ്ഥികളെടുത്ത് കർമ്മം ചെയ്തു എന്നാണ് സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിജിൽ കാണാതായ അന്നു മുതൽ വിജിലിന്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഈ മൂന്നുപേരുടെ അടുത്തും നിരവധി വട്ടം ചോദിച്ചതാണ്. അപ്പോഴെല്ലാം അവരുടെ മറുപടി തീവണ്ടിയിൽ കയറി പോയി എന്നായിരുന്നു. ആ മറുപടി വിജിലിന്റെ മാതാപിതാക്കൾക്കൊരു പ്രതീക്ഷയായിരുന്നു. കാണാതായ തന്റെ മകൻ തിരികെ എത്തുമെന്ന് അവർ ഏറെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവരെ തീരാ ദുഃഖത്തിലാക്കുന്ന വാർത്തയാണ് സ്വന്തം മകൻ മരിച്ചുവെന്ന വാർത്ത. ആറു വർഷം മുൻപ് വീട്ടിൽ നിന്ന് സുഹൃത്തുക്കളോടൊപ്പം പോയ വിജിലിന്റെ തിരോധാന കേസിൽ വഴിത്തിരിവുണ്ടായത് മിസ്സിംഗ് കേസ് മർഡർ കേസ് പോലെ അന്വേഷിച്ചതുകൊണ്ടാണ്. നഗരത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വർഷങ്ങളായി തുമ്പില്ലാതെയുള്ള കാൺമാനില്ലാ കേസുകളെല്ലാം പുനരന്വേഷിക്കണമെന്ന സിറ്റി പോലീസ് കമ്മീഷണർ ടി നാരായണന്റെ കർശന നിർദ്ദേശവും ആഴ്ചതോറുമുള്ള അവലോകനവുമാണ് നിർണായകമായത്. വിജിൽ നാടുവിട്ടെന്നും ഒരു ദിവസം തിരിച്ചു വരുമെന്നും കരുതിയിരുന്നവർക്കിടയിലേക്ക് വീണ്ടും ഏലത്തൂർ പോലീസ് ഇറങ്ങി സജീവ അന്വേഷണം ആരംഭിച്ചു. കാണാതാകുന്ന ദിവസം ഒപ്പമുണ്ടായിരുന്ന മൂന്നുപേരെയും വീണ്ടും ചോദ്യം ചെയ്തു. ഇതിലാണ് നിർണായക വിവരം ലഭിച്ചത്. കുറ്റബോധത്താൽ വിഷമിച്ചിരുന്ന ഒരാൾ അന്നു നടന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി. പ്രതികളെ വെവ്വേറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിലൂടെ ഇത് സ്ഥിരീകരിച്ചു. ഏലത്തൂർ ഇൻസ്പെക്ടർ കെ ആർ അജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനേഴിന് ഉച്ചതിരിഞ്ഞാണ് സംഭവം. വീട്ടിൽ നിന്ന് ബൈക്കിൽ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോയതാണ് വിജിൽ. സരോവരത്തെ പറമ്പിൽ വെച്ച് ബ്രൗൺ ഷുഗർ കൊണ്ടുവന്ന വിജിൽ അത് വലിച്ചു. മറ്റു മൂന്നു പേർ ഇത് ഇഞ്ചക്ഷനായാണ് ഉപയോഗിച്ചത്. ഏറെ നേരം കഴിഞ്ഞിട്ടും വിജിൽ ഉണർന്നില്ല. അവിടെ തന്നെ കിടത്തി മറ്റുള്ളവർ പോയി. രാത്രി തിരിച്ചു വന്നപ്പോഴും അതേപോലെ കിടക്കുന്നത് കണ്ടതോടെ മരിച്ചെന്ന് കൂട്ടുകാർക്ക് വ്യക്തമായി. കുറ്റിക്കാട്ടിലേക്ക് മൃതദേഹം മാറ്റിക്കിടത്തിയ ശേഷം വിജിലിന്റെ ബൈക്കും മൊബൈലുമെടുത്ത് Kozhikode റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയയിൽ വെച്ചു. പിറ്റേന്ന് വന്ന് മൃതദേഹം വെള്ളത്തിലേക്ക് താഴ്ത്തി. മുകളിൽ ചെങ്കല്ല് കയറ്റിവെച്ചു. എട്ടു ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ തല വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നത് കണ്ടു. തുടർന്ന് ഭാരമേറിയ കരിങ്കല്ല് കൂടി ശരീരത്തിലേക്ക് കയറ്റിവെച്ച് പൂർണ്ണമായും വിജിലിന്റെ മൃതദേഹം വെള്ളത്തിനടിയിലാക്കി. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനേഴ് മുതലാണ് വിജിലിനെ കാണാതായതെങ്കിലും വീട്ടുകാർ പരാതി നൽകിയത് ഏപ്രിൽ ഏഴിന് മാത്രമാണ്. ഇത്രയേറെ വൈകിയതിന്റെ പ്രധാന കാരണം വിജിൽ നാടുവിട്ടതാണെന്ന പ്രചാരണമായിരുന്നു. മുൻപ് നാടുവിട്ട് മുംബൈയിൽ പോയിരുന്നെന്നും കുറച്ചു ദിവസങ്ങൾക്കു ശേഷമാണ് തിരിച്ചു വന്നതെന്നുമുള്ളതാണ് ഈ പ്രചാരണത്തിന് കരുത്തേകിയത്. വിജിൽ തമിഴ്നാട്ടിലേക്കാണ് പോയതെന്നും അവിടെ വിവാഹം കഴിച്ചെന്നുമെല്ലാമുള്ള പ്രചാരണം ഈ സുഹൃത്തുക്കൾ തന്നെ നടത്തിയിരുന്നു. എന്നെങ്കിലും അവൻ വരുമെന്നായിരുന്നു പ്രതീക്ഷ. ഓരോ നേരത്തെ ഭക്ഷണവും കരുതി അവനായി കാത്തിരുന്നു. ആ പ്രതീക്ഷ നഷ്ടമായി. ആറു വർഷം മുൻപ് കാണാതായ വെസ്റ്റ് ഹിൽ വേലത്തിപ്പടിക്കൽ വിജിൽ മരിച്ചതറിഞ്ഞതോടെ പിതാവ് വിജയന്റെ വാക്കുകളാണിത്. മറുനാട്ടിൽ വിവാഹം കഴിച്ച് ജീവിക്കുന്നുണ്ടാവുമെന്ന വിശ്വാസത്തിലായിരുന്നു ഇത്രയും നാൾ ദിവസങ്ങൾ തള്ളി നീക്കിയത്.
വിജയന്റെയും വസന്തയുടെയും രണ്ട് ആൺമക്കളിൽ ഇളയവനായിരുന്നു വിജിൽ. വീട്ടിലെ എല്ലാവർക്കും വളരെ പ്രിയങ്കരൻ. സംഭവ ദിവസം വീട്ടിൽ നിന്നു പോകുമ്പോൾ ഉടൻ തന്നെ തിരിച്ചു വരാമെന്നായിരുന്നു അമ്മയോട് പറഞ്ഞത്. ആ വാക്കിൽ വിശ്വസിച്ച് അമ്മയും അച്ഛനും വൈകുന്നേരം വരെ മകന്റെ വരവിനായി കാത്തിരുന്നു. ആ കാത്തിരിപ്പ് നീണ്ടത് ആറു വർഷം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.